ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഉമ്മ ഉംറയ്ക്ക് പോയിട്ട് പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചു വരികയാണ്. കൊച്ചി എയർപോർട്ടിലാണ് വരുന്നത്. ഇതെന്റെ വീടിന്റെ പുറകുവശമാണ് ഗൈസ്. റബ്ബർ തോട്ടങ്ങൾ, പുതിയ വീടാണ്. പുതിയ വീടല്ല, പുതിയ ഞങ്ങളവിടുന്ന് പഴയ വീട്ടിൽ നിന്ന് മാറി താമസം തുടങ്ങി ഇവിടെ നിന്നാണ്. അപ്പോൾ ഇന്ന് ഉമ്മ ഉംറയ്ക്ക് പോയിട്ട് തിരിച്ച് വരുന്ന ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ പിക്ക് ചെയ്യാൻ വേണ്ടി എയർപോർട്ടിലോട്ട് പോവാണ് ഗൈസ്. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്റെ മകൻ എസ്ദാൻ മുഹമ്മദ്, മാഷാ അള്ളാ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോവാണ്. ഞാനുണ്ട്, വൈഫ്, പിള്ളേർ, പിന്നെ അനിയനുണ്ട്, പിന്നെ പെങ്ങളും പിള്ളേരും വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കൊച്ചി എയർപോർട്ടിലെത്തി. പത്ത് ഒമ്പതരയ്ക്ക് ഫ്ലൈറ്റ് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ ഇന്നോവയിലാണ്, ഞാൻ ഓടിക്കുന്ന ടാക്സി വണ്ടിയായിട്ടാണ് വന്നത്. ഒമ്പതരയ്ക്ക് എയർപോർട്ടിൽ ഇറങ്ങി. അപ്പോൾ ഞങ്ങളെത്തിയപ്പോൾ സമയം പത്തേകാല് കഴിഞ്ഞു. കാരണം ഫ്ലൈറ്റ് നേരത്തെ കറക്റ്റ് ടൈമിൽ അറൈവലായി. എസ് എം മോൾ നല്ല ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിന്റെ അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവർ അകത്ത് എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്തായാലും ഒരു മണിക്കൂർ എടുക്കും. നമ്മൾ സ്ഥിരം എയർപോർട്ടിൽ വരുന്നതുകൊണ്ട് അതിന്റെ രീതി അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയാണ് താമസം വന്നത്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തി അറൈവൽ പിക്കപ്പ് പോയിന്റിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എയർപോർട്ടിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷെയ്ലാത്തായും കുടുംബം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു, അബി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. എയർപോർട്ടിന്റെ പുറത്ത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ഭയങ്കര രസമുള്ളൊരു എയർപോർട്ടാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അവിടെ അതിൽ കൂടെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സ്ഥിരം അറബി ട്രിപ്പ് ഗസ്റ്റിനെടുക്കാനായിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കണോണ്ട് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാം, എല്ലാവർക്കും അറിയാം എയർപോർട്ടിൽ എങ്ങനെയാണ് കാര്യങ്ങളെന്നുള്ളത്. അപ്പോൾ അതിലൂടെ നടന്നു പോകണ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാനിവിടെ ഇരിക്കുകയാണ്, ചെയറിലിരിക്കുകയാണ്. അപ്പോൾ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ മാഷാ അല്ലാ, അങ്ങനെ ഉമ്മായും ഷൈലാത്തായും നടന്നു വരുന്നുണ്ട്. ഞാൻ അതിനിടയ്ക്ക് കണ്ടായിരുന്നു കേട്ടോ, അവരപ്പുറം പോയി ഞാൻ കണ്ടായിരുന്നു. ഉമ്മായും ഷൈലാത്തായും വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. മാഷാ അല്ലാ, ഒരുപാട് ഒരുപാട് സന്തോഷം. ഉമ്മ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അങ്ങനെ ഉമ്മാനെ അവിടെ നിർത്തിയിട്ട് അവരെല്ലാവരും അവിടെ നിർത്തിയിട്ട് വണ്ടി എടുക്കാനായിട്ട് ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഓപ്പോസിറ്റ് സ്ഥലത്താണ് വണ്ടി പാർക്ക് ചെയ്തേക്കണേ. ഞാൻ വേറെ കാര്യങ്ങളാട്ടോ ഓൺ വോയിസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷേ ഡബ് ചെയ്തപ്പോൾ ഞാൻ പറയുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, അൽഹംദുലില്ലാ. ഉമ്മ യാതൊരുവിധ ബുദ്ധിമുട്ടും കൂടാതെ തിരിച്ചെത്തിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അള്ളാഹുവിന് നന്ദി പറയുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും ഉംറ കാര്യങ്ങളും ചെയ്യാൻ പടച്ചവൻ ആരോഗ്യം ആയുസ്സും സമ്പാദ്യം നൽകണേ സമ്പാദ്യം നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം അങ്ങനെയാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ ഉമ്മാനെ പിക്ക് ചെയ്യാനായിട്ട് ഞാൻ അറൈവൽ പിക്കപ്പ് പോയിന്റിലോട്ട് പോവാണ്. ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മൾ ഞാൻ ഇന്നൊരു ചെറിയ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നോക്കിയപ്പോ എന്തായാലും എയർപോർട്ടിലോട്ട് ഉമ്മാനെ ഉംറ കഴിഞ്ഞ് വരുന്ന വീഡിയോ പോകുന്നുണ്ട്. അപ്പൊ ഒരു വീഡിയോ ചെയ്തേക്കാന്ന് വിചാരിച്ചാണ്. അപ്പൊ ഇവിടെ വെച്ച് ഇത്രയേ ഉള്ളൂ. ഇനി ഉമ്മാനെ ഇവിടെ പിക്ക് ചെയ്തിട്ട് നേരെ വീട്ടിലോട്ട് പോകണം. പോണ വഴിക്കൊന്ന് ചായ കുടിച്ചിട്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you all. അസ്സലാമു അലൈക്കും. നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. ബൈ.